വഴിതെറ്റുന്ന കേരളത്തിലെ കുട്ടികളെ കുറിച്ച് നിയമസഭയിൽ മുഖ്യമന്ത്രിയുടെ ആവേശകരമായ പ്രസംഗം നമ്മളെല്ലാം കേട്ടല്ലോ. അത് കേട്ടപ്പോൾ അദ്ദേഹത്തോട് എനിക്ക് പറയാൻ തോന്നിയ രണ്ട് വാക്ക് ഞാൻ ഇവിടെ പറയുകയാണ്. ഒപ്പമുള്ളവർ ശത്രുക്കളാണെന്ന ബോധം കുട്ടികളിൽ ഉണ്ടാകുന്നു. സഹോദര സ്നേഹം തീരെയില്ല എന്നൊക്കെ മുഖ്യമന്ത്രി പരിതപിക്കുന്നു. നമ്മൾ നല്ല വാക്കുകൾ പറയണം, ആരെയും കൊല്ലരുത് എന്നിങ്ങനെ പല നല്ല കാര്യങ്ങളും പറയുന്നു. നമ്മുടെ ലോകം തെമ്മാടികളുടേതല്ല, നല്ല മനുഷ്യരും നമുക്കിടയിലുണ്ട് എന്ന് വിദ്യാർത്ഥികളോട് നമ്മൾ പറയണമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. മയക്കുമരുന്ന് വ്യാപനം ഉൾപ്പെടെയുള്ള തിന്മകൾക്കെതിരെ നമ്മളെല്ലാവരും രാഷ്ട്രീയ വ്യത്യാസങ്ങൾ മറന്ന് ഒന്നിക്കണമെന്നും മുഖ്യമന്ത്രി ആഹ്വാനം ചെയ്തു. പ്രവേശന പരീക്ഷകൾ മാത്രം ലക്ഷ്യമാക്കി കുട്ടികളെ പഠനഭാരമുള്ളവരാക്കി മാറ്റുന്നു. അരാഷ്ട്രീയത വിദ്യാർത്ഥികളിൽ രാഷ്ട്രീയ ബോധം ഇല്ലാതാക്കാൻ കാരണമാകുന്നു. എത്ര എത്ര സത്യങ്ങൾ! പ്രസംഗം കേട്ട് വലിയ സന്തോഷം തോന്നി. രാഷ്ട്രീയത്തിൽ മറുപക്ഷത്താണെങ്കിലും അദ്ദേഹം എന്റെയും കൂടി മുഖ്യമന്ത്രിയാണ്. അതിനാൽ അദ്ദേഹം പറഞ്ഞ വാക്കുകളിൽ എനിക്കും അഭിമാനം തോന്നി. ഒരു മുഖ്യമന്ത്രി പറയേണ്ട കാര്യങ്ങൾ തന്നെയാണവ. ഇനി പറയുന്നത് മുഖ്യമന്ത്രിയോടാണ്. ജനാധിപത്യത്തിലും നിയമവ്യവസ്ഥയിലും വിശ്വസിക്കുന്ന ഒരു പൗരൻ എന്ന നിലയിലാണ് ഇത് പറയുന്നത്. കേരളത്തിൽ ആരും ആരെയും ആക്രമിക്കരുതെന്ന് താങ്കൾ പറയണം. CPM-നും DYFIക്കും SFIക്കും അത് ബാധകമാണെന്ന് പറയണം. പ്രത്യേക ആക്ഷനിലൂടെ താങ്കൾ പലരെയും ആക്രമിച്ചിട്ടുള്ളത് തെറ്റായിരുന്നെന്ന് ഏറ്റു പറയണം. അത് വിദ്യാർത്ഥികൾക്ക് അനുകരണീയമല്ല എന്ന് പറയണം. ചെടിച്ചട്ടി കൊണ്ട് വിദ്യാർത്ഥികളുടെ തലക്കടിക്കുന്നത് രക്ഷാപ്രവർത്തനമല്ല എന്ന് പറയണം. TP ചന്ദ്രശേഖരനെ വധിച്ചത് CPM ആണെന്ന് പറയാൻ മടിയാണെങ്കിലും ആ വധം തെറ്റായി പോയി എന്നെങ്കിലും ഒരു പ്രാവശ്യം പറയണം. അദ്ദേഹത്തിന്റെ വിധവയെ ഇപ്പോഴും അധിക്ഷേപിക്കുന്നത് തെറ്റാണെന്ന് പറയണം. എതിർപക്ഷത്തെ ഒരു നേതാവിനെ പണ്ട് പരനാറി എന്ന് താങ്കൾ വിളിച്ചത് തെറ്റായി പോയി എന്ന് പറയണം. നമ്മൾ നല്ല വാക്കുകൾ മാത്രം പറയണം. അസംബ്ലി അടിച്ചു തകർത്ത ഒരാളെ മന്ത്രിയാക്കിയത് തെറ്റാണെന്ന് പറയണം. കോളേജുകളിൽ മറ്റുള്ളവരെ തല്ലാൻ വേണ്ടി മാത്രം പോകുന്നവർക്ക് ഭാവിയിൽ അസംബ്ലി സീറ്റ് നൽകില്ലെന്ന് പറയണം. തിരുവനന്തപുരത്ത് നിയമസഭയ്ക്കും സെക്രട്ടേറിയറ്റിനും ഇടയിലും AKG സെന്ററിന് മുന്നിലുമായുള്ള ഏറ്റവും പഴയ കലാലയമായ യൂണിവേഴ്സിറ്റി കോളേജിലെങ്കിലും KSUവിനെ പ്രവർത്തിക്കാൻ അനുവദിക്കാമെന്ന് SFIയോട് താങ്കൾ പറയണം. SFI നേതൃത്വത്തെ കൊണ്ട് പറയിക്കണം. ആദ്യപടിയായി CPIയുടെ വിദ്യാർത്ഥി സംഘടനയായ AISFകാരെങ്കിലും തല്ലുകയില്ല എന്ന് പ്രഖ്യാപിപ്പിക്കണം. SFI സംസ്ഥാന സെക്രട്ടറി വിദ്യാർത്ഥിനിയുടെ അടിവയറ്റിൽ ചവിട്ടിയതും അസഭ്യം പറഞ്ഞതും ബലാത്സംഗ ഭീഷണി ഉയർത്തിയതും തെറ്റായിരുന്നു എന്ന് പറയണം.
SFIയിൽ ചേർന്നില്ലെങ്കിൽ പഠിക്കാൻ അനുവദിക്കില്ല എന്ന സ്ഥിതി അരാഷ്ട്രീയത ഉണ്ടാക്കുന്നുവെന്ന് SFIയോട് പറയണം. കള്ളവാറ്റ്, മയക്കുമരുന്ന് കേസുകളിൽ പെടുന്ന CPM പോഷക സംഘടനക്കാർക്ക് നിയമപരിരക്ഷ നൽകില്ല എന്ന് പറയണം. പഠിക്കാൻ ആഗ്രഹമുള്ള എന്നാൽ പ്രവേശന പരീക്ഷയിൽ പരാജയപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് മകളുടേതുപോലെ സ്വകാര്യ കോളേജിൽ സൗജന്യമായി അഡ്മിഷൻ നേടിക്കൊടുക്കുമെന്ന് ഉറപ്പു നൽകണം. ഇത്രയും കാര്യങ്ങൾ താങ്കൾ പറയാമെങ്കിൽ താങ്കൾ ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും നല്ല മുഖ്യമന്ത്രിയായി മാറിയെന്ന് പറയാൻ കഴിയും. അതോടെ സമൂഹത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പ്രതിപക്ഷ പാർട്ടിക്കാർ മാത്രമല്ല മുഴുവൻ കേരളീയരും താങ്കളുടെ ഒപ്പം ചേരും. ഈ കുറിപ്പ് ആരെങ്കിലും താങ്കളെ കാണിക്കുമെന്ന പ്രതീക്ഷയോടെ, താങ്കൾ പറഞ്ഞ നല്ല കാര്യങ്ങളെല്ലാം നാട്ടിൽ നടക്കുമെന്ന പ്രതീക്ഷയോടെ, കേരളം ഏറ്റവും നല്ല സംസ്ഥാനമാകുമെന്ന പ്രതീക്ഷയോടെ നന്ദി, നമസ്കാരം.